ജാമ്യവ്യവസ്ഥ ലംഘനം നടത്തിയ കൊലക്കേസ് പ്രതിക്കെതിരെ നടപടിയെടുക്കാത്ത പോലീസിന്റെ ഗുരുതര വീഴ്ചയിൽ രണ്ടുപേർക്ക് കൂടി ജീവൻ പൊലിഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് സ്ത്രീയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് അവരുടെ ഭർത്താവിനെയും ഭർത്താവിന്റെ മാതാവിനെയും വെട്ടിക്കൊലപ്പെടുത്തിയത്. നിരന്തരം ഭീഷണിപ്പെടുത്തിയ ഇയാൾക്കെതിരെ കൊല്ലപ്പെട്ടവരുടെ കുടുംബവും നാട്ടുകാരും പരാതി നൽകിയിട്ടും സ്റ്റേഷൻ മുറ്റത്ത് നിർത്തി താക്കീത് നൽകി വിട്ടയക്കുകയാണ് പോലീസ് ചെയ്തത്. നെന്മാറ പോത്തുണ്ടി തിരുത്തമ്പാടം ബോയൻ കോളനിയിൽ സുധാകരൻ, അമ്മ ലക്ഷ്മി എന്നിവരെയാണ് അയൽവാസി ചെന്താമര കൊലപ്പെടുത്തിയത്. സുധാകരന്റെ ഭാര്യ സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ഇടക്കാല ജാമ്യത്തിലിറങ്ങിയതായിരുന്നു. നെന്മാറ പഞ്ചായത്ത് പരിധിയിൽ പ്രവേശിക്കരുതെന്ന പാലക്കാട് അഡീഷണൽ സെഷൻസ് കോടതി നാല് ഉത്തരവ് ലംഘനം നടത്തി ചെന്താമര തൊട്ടടുത്ത വീട്ടിൽ താമസിച്ച് ഒന്നര മാസമായി ഭീഷണിപ്പെടുത്തുന്നതായി സുധാകരനും മകൾ അഖിലയും പരാതി നൽകിയിരുന്നു. നാട്ടുകാരും പരാതി നൽകി. എന്നാൽ കേസെടുത്ത് കോടതിയിൽ റിപ്പോർട്ട് ചെയ്ത് ജാമ്യം റദ്ദാക്കാനുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതുമില്ല. തിങ്കളാഴ്ച രാവിലെ പത്തു മണിക്ക് സ്കൂട്ടറുമായി വീട്ടിൽ നിന്നിറങ്ങിയ സുധാകരനെ ചെന്താമര തന്റെ വീടിന് മുന്നിൽ തടഞ്ഞു നിർത്തി വെട്ടി വീഴ്ത്തുകയായിരുന്നു. നിലവിളി കേട്ട് ഓടിയെത്തിയ അമ്മ ലക്ഷ്മിയെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ഇവർ ആശുപത്രിയിൽ മരിച്ചു. പ്രതിഷേധം നടത്തിയ നാട്ടുകാർ സുധാകരന്റെ മൃതദേഹം കൊണ്ടുപോകുന്നത് തടഞ്ഞു. ചെന്താമരയും ഭാര്യയും മക്കളും അകന്ന് കഴിയുകയായിരുന്നു. കൊല്ലപ്പെട്ട സജിതയ്ക്കും കുടുംബത്തിനും ഇതിൽ പങ്കുണ്ടെന്ന് ആരോപിച്ചാണ് സജിതയെ കൊലപ്പെടുത്തിയതെന്നാണ് കേസ്. ഒളിവിൽ പോയ ചെന്താമരയ്ക്കായി തമിഴ്നാട്ടിൽ ഉൾപ്പെടെ പോലീസിന്റെ നാല് സംഘങ്ങൾ തെരച്ചിൽ നടത്തുകയാണ്. മരിച്ച ലക്ഷ്മിയുടെ ഭർത്താവ് പരേതനായ അപ്പായിയാണ്. അതേസമയം നെന്മാറയിൽ കൊല്ലപ്പെട്ട സുധാകരന്റെയും ലക്ഷ്മിയുടെയും മൃതദേഹങ്ങൾ വീട്ടിലെത്തിച്ചപ്പോൾ വികാരനിർഭര രംഗങ്ങളാണ് അരങ്ങേറിയത്. News desk Mallu one.